കേരളത്തിലെ രാജ്യത്തെ അയ്യപ്പ ഭക്തന്മാരെ എല്ലാം ഞെട്ടിച്ചുകൊണ്ട് ശബരിമലയിൽ കിലോ കണക്കിന് സ്വർണ്ണ കവർന്നെടുത്തിരിക്കുക ഞങ്ങൾ ശ്രമിച്ചിട്ടും ഈ സഭയിൽ ഇത് അവതരിപ്പിക്കാൻ സമ്മതിച്ചില്ല സർ അതുകൊണ്ട് ഞങ്ങളുടെ പ്രധാനപ്പെട്ട ഡിമാൻഡ് മന്ത്രി രാജിവെക്കണം ധനകാര്യ വകുപ്പി രണ്ട് തന്നില്ലല്ലോ ചോദ്യ നമ്പർ കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ പ്രധാനമായും മൂന്ന് സംരംഭക വികസന പദ്ധതികൾ വഴിയാണ് സംരംഭകരെ സഹായിക്കുന്നത് ഒന്ന് മുഖ്യമന്ത്രിയുടെ സംരംഭകട്ട വികസന പദ്ധതി സംസ്ഥാനത്തെ സൂക്ഷ്മ ചെറുകില ഇടത്തരം വ്യവസായങ്ങൾക്ക് അഞ്ചു ശതമാനം പലിശ നിരക്കിൽ രണ്ടു കോടി രൂപ വരെ വായ്പ അനുവദിക്കുന്ന പദ്ധതിയാണിത് മൂന്ന് ശതമാനം സർക്കാർ സബ്സിഡിയും രണ്ട് ശതമാനം കെ എൽ സി വഴിയാണ് ഈ കുറഞ്ഞ പലിശ നിരക്ക് ലഭ്യമാക്കുന്നത് നിലവിൽ ഈ പദ്ധതി വഴി മൂവായിരത്തിഒരുന്നൂറ്റി എൺപത്തി മൂന്ന് സംരംഭങ്ങൾക്ക് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഒന്ന് പോയിന്റ് പൂജ്യം രണ്ട് കോടി രൂപ വായ്പ അനുവദിച്ചിട്ടുണ്ട് പ്രത്യക്ഷമായും പരോക്ഷമായും എൺപത്തി രണ്ടായിരത്തി എഴുന്നൂറ് തൊഴിലവസരങ്ങൾ സംസ്ഥാനത്ത് സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിൽ അഞ്ഞൂറ് പുതിയ സംരംഭങ്ങൾ കൂടി പിന്തുണ നൽകാനാണ് കോർപ്പറേഷൻ ലക്ഷ്യമിടുന്നത്

ൈസ്ട്രേഷൻ ഘട്ടത്തിൽ അമ്പത് ലക്ഷം രൂപ വരെയും സ്റ്റേഡപ്പിനായി രണ്ട് കോടി രൂപ വരെയും അഞ്ചേ പോയിന്റ് ആറ് ശതമാനം പരിശോധനയ്ക്ക് ഈടില്ലാതെ ലഭ്യമാവും സംസ്ഥാന സർക്കാരിന്റെ വായ്പ ഇതുവരെ കമ്പനികൾക്കായി തൊണ്ണൂറ്റിയേഴ് പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപയാണ് വായ്പ നൽകിയിട്ടുള്ളത് മൂന്ന് പദ്ധതി കാർഷികാധിഷ്ഠിത സൂക്ഷ്മ ചെറുപിട ഇടത്തരം വ്യവസായങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി കെ എസ് സി കാർഷികാധിഷ്ഠിതാ പദ്ധതി പ്രഖ്യാപിച്ച രണ്ടായിരത്തി ഇരുപത്തി സാമ്പത്തിക വർഷത്തിലാണ് ആറ് ശതമാനമാണ് പലിശ ഈ പദ്ധതികളിൽ നാൽപ്പത്തൊന്ന് യൂണിറ്റിലൊക്കെ തൊണ്ണൂറ്റഞ്ച് പോയിന്റ് ഒൻപത് മൂന്ന് കോടി രൂപ വായ്പ നൽകി ഇതിലൂടെ നാനൂറ്റി പത്ത് പേർക്ക് പ്രത്യേകമായും അറുനൂറ്റി അൻപതിനു പേർക്ക് പരോക്ഷമായും തൊഴിൽ നൽകിയിട്ടുണ്ട് സാർ കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ ലഭ്യമാക്കുന്നില്ല സാർ ഈ റിപ്പാർഡി വരാൻ വേണ്ടി ഞാൻ പറയണ കേരളത്തിൽ ഒരിക്കലും സാധാരണഗതിയിൽ ഇന്ത്യയിൽ എവിടെയും ചോദ്യ സമയത്ത് ഇങ്ങനെ ബാഡുണ്ടാക്കാറില്ല ചോദ്യം കഴിഞ്ഞപ്പോ അവർക്ക് ഇത് ഉന്നയിക്കാവുന്നതാണല്ലോ ചോദ്യ സമയത്ത് ഇത്രയും മോശമായ സമീപനം കാണിക്കുന്നത് അടിപ്രമേയത്തിന് മറന്നുപോയെന്ന് പറഞ്ഞാൽ അവകാശമാണ് ഇവരെ വിടാൻ പാടില്ല ഉപദേശിക്കേണ്ടതാണ് പറഞ്ഞു കഴിഞ്ഞു ശ്രീ പ്രമോദ് നാരായൺ സ്പീക്കറെ കാണാൻ കഴിയുന്നില്ല എന്നുള്ള പ്രശ്നമുണ്ട് കേരളത്തിന്റെ വർദ്ധിപ്പിക്കുന്നതിനെ പറ്റി ഗവൺമെന്റ് ആലോചിക്കുന്നുണ്ട് അതുപോലെ തന്നെ ഗ്യാരണ്ടി വേറെ ഷോർട്ടീസ് ഇല്ലാതെ പത്ത് കോടി രൂപ വരെ ഉൽപ്പന്നങ്ങൾ അടിസ്ഥാനത്തിൽ കൊടുക്കുന്ന ഒരു വലിയ പദ്ധതിയുണ്ട് പത്ത് കോടി രൂപ വരെ പരിശോധന അതിന് ഒമ്പത് ശതമാനമാണ് സി എംഇഡി പി അഞ്ചു ശതമാനമാണ് അതും അല്പം കൂടി തുക വർദ്ധിപ്പിക്കുന്നുണ്ട് ധാരാളം ആൾക്ക് ഒരു ലക്ഷത്തോളം ആൾക്ക് ഈ പദ്ധതി വഴി ജോലി കൊടുക്കാൻ കഴിഞ്ഞതുകൊണ്ട് സ്റ്റാർട്ടപ്പുകളെയും പുതുസരംഭകരെയും സഹായിക്കാനുള്ള കൂടുതൽ പദ്ധതികൾ സ്റ്റാർട്ടപ്പിനെ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന തരത്തിലേക്ക് അവരുടെ ഈ ഈ ബാൻഡ് പിടിക്കാനായിട്ടോ അവരെ ഞാൻ കൊള്ളാവോ ഇങ്ങനെ ചെയ്യുന്നത് ശരിയാണോ ആ ഏറ്റവും പുതിയ മെമ്പർമാരെ കൊണ്ടാണോ ഈ ബാൻഡിൽ പിടിപ്പിച്ച് ഇങ്ങനെ തടസ്സം ഉണ്ടാക്കുന്നത് സാർ അങ്ങ് കാണാത്തോണ്ട് ഞാൻ പറയാണ് ഇങ്ങനെ ഈ ദിവസം ചെയ്യാൻ പാടില്ല നാട്ടിലാകെ അവനം ഉണ്ടാവും ഏത് ഏത് തെറ്റായ വൃത്തികെട്ട കാര്യം ഉണ്ടെങ്കിലും അതിശക്തമായ നിലപാടെടുക്കുന്ന ഒരു ഗവൺമെന്റ് ആണ് സാർ ഇവിടെ ഒരു കള്ളന്മാരെയും സംരക്ഷിക്കാൻ സമ്മതിക്കില്ല ഒരു എന്തെങ്കിലും കുഴപ്പമില്ല നടപടിയെടുക്കുന്നതാണ് അതുകൊണ്ട് ഇതെല്ലാം മറിച്ചു വെക്കാനും ചർച്ച ഒഴിവാക്കാനും ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ടീമിനെ അങ്ങോട്ട് വലിക്കണം പ്ലീസ് പ്ലീസ് പ്രതിപക്ഷ നേതാവിനെ പോലും അങ്ങോട്ട് അങ്ങോട്ട് ബാനർ താത്താൻ പറ പ്ലീസ് ബാനർ അങ്ങോട്ട് താത്താൻ പറ യെസ് യെസ് പ്ലീസ് അംഗങ്ങൾ ഒന്നും അവിടെ ഇരിക്കണം കേരളത്തിലെ ഏറ്റവും ഗൗരവമുള്ള വിഷയങ്ങളാണ് സഭ ചർച്ച ചെയ്യുന്നത് ആ ചോദ്യോത്തര വേള പോലും തടസ്സപ്പെടുന്നത് ശരിയായ രീതിയല്ല ഇതൊരു മാന്യമായ രീതിയല്ല ബഹുമാനപ്പെട്ട അങ്ങനെ ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ് അപ്പോ സഭ ചോദ്യോത്തരവേള അനുവദിക്കണം പ്ലീസ് ഇതൊരു അനാഥരാണ് കേരളത്തിലെ ജനങ്ങളോട് അനാഥരവാണ് കേരളത്തിലെ ജനങ്ങളോട് അനാഥരാണ് ശ്രീ പി കെ ബഷീർ ഒന്ന് പറ അങ്ങ സീനിയർ അങ്കല്ലേ ഒന്ന് പറ അങ്ങൾ സീനിയർ അങ്കല്ലേ യെസ് ചോദ്യോത്തര വേള തടസ്സപ്പെടുന്ന രീതി സഭാനടപടികൾ അനാഥരമാണ് അന്നങ്ങളെ സഹകരിക്കണം അഭ്യർത്ഥിക്കുകയാണ് യെസ് ചോദ്യോത്തരവേളയുടെ അവശേഷിക്കുന്ന ഭാഗം റദ്ദെയ്യുന്നു സഭാ നടപടികൾ അല്പസമയത്തേക്ക് നിർത്തിവെക്കുന്നു